chekuthante pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. അപ്പൂനെയും കൂടി അജു ഇപ്പം ഇങ്ങോട്ട് വരും. ആദിയെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് വന്നുകൊണ്ട് സൂര്യ പറഞ്ഞതും രുദ്രനും അനുഷ അവനെ നോക്കി. ആദിയും കൂടി നേരെ അവരുടെ തന്നെ ഗസ്റ്റ് ഹൗസിലേക്കാണ് വന്നത്. ആദി മിസ്സിംഗ് ആണെന്ന് ആദിയുടെ അച്ഛൻ ഇന്ദ്രന് മനസ്സിലാക്കാൻ അധിക സമയമൊന്നും ആവശ്യമില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ആദിയെ കൊണ്ട് ഇപ്പോൾ മാൻഷനിലേക്ക് പോകാതെ ഇവിടേക്ക് വന്നത്. മാൻഷനിൽ വെച്ചൊരു അറ്റാക്ക് ഉണ്ടാവുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന അപ്പൂനെ ആയിരിക്കുമെന്ന് അവർക്കറിയാം. അവൾക്ക് പരിചയമില്ലാത്ത പേടി തോന്നിക്കുന്ന യാതൊരു കാഴ്ച അരങ്ങേറരുതെന്ന് മൂവർക്ക് നിർബന്ധമുണ്ട്. അതുപോലെ ഇനിയൊരിക്കലും ആദ്യം അയാൾക്ക് മുമ്പിലേക്ക് ഇട്ടുകൊടുക്കില്ലെന്നും. ആദ്യം ആദ്യം എഴുന്നേറ്റ് നടന്നിട്ട് അജുവിനെ അപ്പുവിനെ അറിയിച്ചാൽ മതിയെന്ന് കരുതിയെങ്കിലും അത് വൈകിക്കേണ്ടെന്ന തീരുമാനത്തിലാണ് ഒടുക്കം എത്തിച്ചേർന്നത്. അതുകൊണ്ടാണ് അപ്പു കാണണമെന്ന് പറഞ്ഞപ്പോൾ അജുവിനോട് അവളെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞതും. കുഞ്ഞുമോനും അവർക്കൊപ്പം തന്നെ പോന്നിട്ടുണ്ട്. അല്ലാതെ ചെക്കൻ മാത്രം ഐലൻഡിൽ നിന്നിട്ട് എന്ത് കാര്യമാണ്? തന്നെയല്ല, ആളൊരു പാവാണെന്ന് അവർക്കിതിനോടകം തന്നെ മനസ്സിലായിരുന്നു. ആദിയുടെ കൂട്ടിന് അവൻ തന്നെ മതിയും തീരുമാനിച്ചതും അതുകൊണ്ടാണ്. സൂര്യ പറഞ്ഞ അജു അപ്പു ഒക്കെ ആരാന്നോർത്ത് അവനും കുറച്ചു മാറി ചുമരിൽ ചാരി നിൽപ്പുണ്ട്. അപ്പു അജുവും വരുന്നുണ്ടെന്നറിഞ്ഞതും രുദ്രൻ ഒന്നും പറയാതെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. സൂര്യ മനുഷ്യൻ കാര്യം മനസ്സിലായതുപോലെ പരസ്പരം നോക്കി. സൂര്യ വേഗം രുദ്രന് പുറകെ പോയി. ഡാ ചെക്കാ, ആദ്യം നോക്കിക്കോണം. കുഞ്ഞുമോനെ നോക്കി കലിപ്പിച്ച് പറഞ്ഞ് അനുഷ അവർക്ക് പുറകെ പോയി. എന്റെ പൊന്നോ, എന്തൊരു സാധനമാണ് എന്തോ. പിന്നെ അങ്ങോട്ട് പറഞ്ഞിട്ട് വേണല്ലോ എനിക്ക് സാറിനെ നോക്കാം. വലിയൊരാൾ വന്നിരിക്കുന്നു. ഹോ. അനുഷ പുറത്തേക്ക് പോയതും പിറുപിറുത്തുകൊണ്ട് കുഞ്ഞുമോൻ ആദിയുടെ ബെഡിനടുത്തുള്ള ചെയറിലേക്ക് ഇരുന്നു. അല്ല സാറേ, അയാൾക്ക് മര്യാദക്ക് സംസാരിച്ചാലെന്താ? കണ്ണേർന്നുകൊണ്ട് തന്നെ നോക്കിക്കിടക്കുന്ന ആദിയോടായി മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആദി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്തോ ഇത്രയും വർഷത്തിനിടയ്ക്ക് അവനോട് തോന്നിയ പോലെ ഒരു അടുപ്പവും ഇഷ്ടവും സ്നേഹവും ഒന്നും മുമ്പ് നോക്കാൻ വന്ന ആരോടും തോന്നിയിരുന്നില്ല. അവരൊക്കെ അവരുടെ ജോലിയെ തീർത്ത് ഫോണുമായിട്ട് മാറിയിരിക്കും. ഇവൻ മാത്രമാണ് അടുത്തു വന്നിരുന്ന് വാതോരാതെ ഓരോന്നും സംസാരിച്ചിട്ടുള്ളത്. അവൻ്റെ ഓരോ വിശേഷങ്ങൾ, കഥകൾ, കൂട്ടുകാർ, വീട്ടുകാർ. അപ്പനും അമ്മയും മരിച്ചുപോയതാണ്. പിന്നെയുള്ള പെങ്ങൾ കല്യാണം കഴിച്ച് അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇന്നവൻ ആരുമില്ല. അതാണ് നേഴ്സിംഗൊക്കെ പാസ്സായിട്ടും ഒരു ഹോം നേഴ്സിൻ്റെ വേഷമെടുത്തണിഞ്ഞത്. അവനതൊരു ജോലി മാത്രമല്ല, ജീവിതമാണ്, സന്തോഷമാണ്. അനുഷിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പരാതി പറയുന്നവനെ നോക്കി ആദ്യം ഒരു ചിരിയോടെ ഓർത്തുപോയി. ഏട്ടാ. കണ്ണടച്ച് സോഫയിലേക്ക് ചാരി എന്തോ ആലോചിച്ച് കിടന്നിരുന്ന രുദ്രൻ സൂര്യയുടെ വിളികേട്ട് മുഖമുയർത്തി നോക്കി. തന്നെ നോക്കി രണ്ടുപേരും ഇരിപ്പുണ്ട്. എന്തിനാ ഈ ടെൻഷൻ? നമ്മുടെ അപ്പുനേട്ടൻ അറിയാത്തൊന്നല്ലല്ലോ. ഏട്ടൻ അവൾക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ആർക്കാ മനസ്സിലാവുക? സൂര്യ ഒരു ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും രുദ്രന്റെ കണ്ണ് കലങ്ങി. അതേന്നേ, നമ്മുടെ അനിയത്തിയല്ലേ, അവൾക്കൊരിക്കലും ഏട്ടനെ തള്ളിപ്പറയാനാവില്ല, അവൾ മനസ്സിലാക്കും. അനുഷ കൂടി കൂട്ടിച്ചേർത്തും കൈവച്ച് മുഖമൊന്ന് അമർത്തി തുടച്ച് രുദ്രൻ. എൻ്റെ കുഞ്ഞിന് ഇഷ്ടമല്ലെങ്കിൽ രുദ്രന്റെ പ്രണയമെന്നും ഈ നെഞ്ചിൽ തന്നെ സൂക്ഷിച്ചു വെക്കുകയുള്ളൂ സൂര്യ.
അവളെ വേദനിപ്പിക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല. ഞാനൊരാൾ കാരണ എല്ലാവരും ഇത്രയും വേദനിച്ചത്. നീയും ഇവനും അപ്പയും അമ്മമാരും എല്ലാം അത്രയും വലിയൊരു പാതകം ചെയ്തെങ്കിൽ ഇന്ന് ശിക്ഷ അനുഭവിച്ച് സ്വയം നേർന്നതിന് മൂലകാരണം ഞാനാ. നിങ്ങളൊക്കെ അനുഭവിച്ചിലേറെ അനുഭവിച്ച് തീർത്ത് എൻ്റെ മോളല്ലേ സംരക്ഷിക്കേണ്ട ഞാൻ, എനിക്കതിന് കഴിയാതെ പോയില്ലേ? എൻ്റെ കുട്ടി അവൻ കടിച്ചു കീറാനും ഞാനല്ലേ കാരണമായത്. എനിക്ക് എന്നോട് തന്നെ പൊറുക്കാനാവില്ല സൂര്യ. അവളെല്ലാം അറിയുമ്പോൾ എന്നെ വെറുത്തുപോയില്ലേ? ഏട്ടൻ്റെ പ്രണയം കാരണം എല്ലാം നഷ്ടപ്പെട്ട ഇത്രയും വർഷം എൻ്റെ കുഞ്ഞ് ജീവിച്ചത്. അങ്ങേയറ്റം നോവോടെ രുദ്രൻ പറയുമ്പോൾ അവനെ സമാധാനിപ്പിക്കാൻ പോലും വാക്കുകൾ നഷ്ടമായി പോയത് സൂര്യക്കും അനുഷിനുമാണ്. എല്ലാം അറിഞ്ഞിട്ട് എൻ്റെ മോളെന്നോടകന്ന വെറുത്ത പിന്നെ രുദ്രനില്ല സൂര്യ. അവിടെ വെറുപ്പോടെയുള്ളൊരു നോട്ടം പോലും എനിക്ക് സഹിക്കാനാവില്ല. നീ ഇവൻ അവളെ പൊതിഞ്ഞു പിടിച്ച് സ്നേഹിക്കുന്നത്, മാറി നിന്ന് നോക്കുന്നത് എനിക്കവളതുപോലെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവളുടെ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യമില്ലാഞ്ഞിട്ടാ. ഒരേട്ടനെന്ന നിലയിൽ അവളെ സംരക്ഷിക്കാൻ കഴിയാതെ പോയ എന്നെ തന്നെ സ്വയം ശിക്ഷിക്കുന്നതാ. ഇന്നോളം അടക്കി വെച്ച വിഷമങ്ങൾ അത്രയും രുദ്രൻ വീണ്ടും പറയുമ്പോൾ രണ്ടുപേരുടെയും കണ്ണു നിറഞ്ഞു. അപ്പോഴും അവർക്ക് ഉറപ്പുണ്ടായിരുന്നു രുദ്രൻ പേടിക്കുന്ന പോലെ ഒരിക്കലും അവരുടെ അപ്പു അവളുടെ വലിയേട്ടനെ തള്ളി പറയില്ലെന്ന്, വെറുക്കില്ലെന്ന്. അപ്പു വന്ന് അവളുടെ പ്രതികരണം നേരിട്ട് കണ്ട് മനസ്സിലാക്കാതെ എന്തു പറഞ്ഞാലും രുദ്രനെ സമാധാനിപ്പിക്കാൻ കഴിയില്ലെന്ന് സൂര്യക്കും അനുഷിനും മനസ്സിലായി. കുടുംബം മുഴുവൻ ഇല്ലാതെയായത് താൻ ഒരാൾ കാരണമാണെന്ന കുറ്റബോധം പേറിയാണ് ഈ കാലം അത്രയും അവൻ ജീവിച്ചത്. പക്ഷെ അപ്പു ജീവനോടെയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ, അവളെ തിരിച്ചു കിട്ടിയപ്പോൾ ഒരുവിധം സമാധാനം അറിഞ്ഞു തുടങ്ങിയതായിരുന്നു. പക്ഷെ അതിനും അധികം ആയുസ്സുണ്ടായില്ല. അന്ന് രാത്രി അവൾക്ക് സംഭവിച്ച ദുരന്തം അവൾക്കത് ഓർമ്മയില്ലെങ്കിൽ പോലും ഇന്നും അവൾ അനുഭവിക്കുന്ന പേടി രുദ്രനെ വീണ്ടും തകർത്ത് കളയാനുള്ള കെൽപ്പതിനുണ്ടായിരുന്നു. കുറച്ച് സമയം കൂടി കടന്നുപോയതും പുറത്തൊരു കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. കണ്ണുകളടച്ചു കിടക്കുന്ന രുദ്രനെ നോക്കിക്കൊണ്ട് തന്നെ അനുഷും സൂര്യനും എഴുന്നേറ്റു. വാതിൽ കടന്ന അജു അപ്പുവും ഗൗരി അകത്തേക്ക് വന്നു. അനുഷിന്റെ കണ്ണുകളൊന്ന് കുറുകി. അപ്പു സൂര്യയെ കണ്ടതേ ഓടിച്ചെന്ന് അവന്റെ നെഞ്ചോട് ഒട്ടിയിരുന്നു. അവനൊരുപാട് ഇഷ്ടത്തോടെ അവളുടെ നെറുകയിൽ ചുണ്ടി ചേർത്തു. നീ ഇങ്ങനെ നോക്കണ്ട, കുഞ്ഞുമണിക്ക് ഒരേ നിർബന്ധം, കൂട്ടിന് ഗൗരി കൂടി വേണമെന്ന്. അതാ. അനുഷിന്റെ നോട്ടം കാണി അജുവിന്റെ ചെവി തിന്നു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അനുഷ അവനെ കണ്ണുറുക്കി നോക്കി. പക്ഷെ എനിക്ക് പറയാലോ. അജു നിന്ന് പുച്ഛിച്ചു. ഓ പിന്നെ അപ്പുവിന് നിന്റെ കൂടെ വരാൻ നൂറാളുടെ കൂട്ട് വേണല്ലോ. എന്റെ കൊച്ചിനെ ഇങ്ങനെ പറയാൻ പഠിപ്പിച്ചിട്ടാണല്ലേ? അനുഷു പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. തിണ്ടി. എന്താ? ഒന്നുമില്ല. അജു മുഖം കൂട്ടി ഗൗരിയെ നോക്കി ചിരിച്ചു. ഗൗരി ഇരിക്കി. തങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഗൗരിയെ നോക്കി അനുഷു പറഞ്ഞതും അവളൊന്ന് പരിങ്ങി. ചെറുതല്ലാത്ത പേടിയുണ്ട് മൂവരെയും, ഒപ്പം ബഹുമാനവും. അജുവിനോടുള്ള തന്റെ പ്രണയത്തെ വെച്ച് ഒരിക്കലും അമിത സ്വാതന്ത്ര്യം എടുത്തിട്ടില്ല. ഇവന്റെ പാതിയാവാൻ പോകുന്നവൾക്ക് ഇവനുള്ള അതേ സ്ഥാനം തന്നെയാണ് ഞങ്ങളുടെ ഉള്ളിൽ. അതുകൊണ്ട് ഫോർമാലിറ്റി ഒന്നും നോക്കണ്ട, ഇരിക്ക്. അനുഷു വീണ്ടും പറഞ്ഞതും ഗൗരി അജുവിനെ നോക്കി. അവനും ചിരിയോടെ കണ്ണ് കാണിച്ച് സമ്മതം കൊടുത്തതും, ഇതെന്തോന്നാ ഇതെന്റെ കുഞ്ഞുമണി, നീ എന്താ ഇവനെ വർഷങ്ങൾ കഴിഞ്ഞ് കാണുവാണോ? ഇന്ന് രാവിലെ കണ്ടിപ്പോ വൈകുന്നേരമായിട്ടല്ലേ ഉള്ളൂ.
അപ്പു സൂര്യയെ പറ്റി പിടിച്ചു നിൽക്കുന്ന കണ്ടതും അജു കുറുമ്പോട് അവളോട് ചോദിച്ചു. ഒന്നും പറയാതെ അവനോട് ഒന്നുകൂടി ഒട്ടു നിന്നേയുള്ളൂ പെണ്ണ്. സൂര്യക്ക് അത്ഭുതം തോന്നുന്നുണ്ട് പെട്ടെന്നുള്ള അവളുടെ ഈ മാറ്റത്തിൽ. ഗൗരിയുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. അവൾക്കറിയാം അപ്പുവിൻ്റെ ഉള്ളിൽ എന്താണെന്ന്. അല്പം മുമ്പ് തനിക്ക് മുമ്പിൽ മനസ്സ് തുറന്നവളാണ്. തൻ്റെ വാക്കുകളൊക്കെയും അവളുടെ നെഞ്ചിൽ ആഴത്തിൽ തന്നെ ചെന്ന് പതിച്ചിട്ടുണ്ട്. അതാണ് കാണാതിരിക്കുന്നതിൽ പെട്ടെന്ന് വന്ന സങ്കടവും സൂര്യയോടുള്ള ഈ അടുപ്പവുമൊക്കെ. ഇതിൽ നന്നായിട്ട് അവളുടെ മനസ്സ് സാറിന് മുമ്പിൽ തുറന്നു കാണിക്കാൻ അവൾക്കും കഴിയില്ലെന്ന് ഗൗരി ഓർത്തു. അല്ല, അങ്ങോട്ട് വരാതെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പരിപാടി? എവിടേക്കാ കാലത്തേനെ തിരക്കിട്ട് പോയത്? അജു എന്തോ ഓർത്ത പോലെ ചോദിച്ചും സൂര്യയുടെ അനുഷനെയും നോട്ടം ഒരുപോലെ രുദ്രനിലേക്കായിരുന്നു. എല്ലാം തുറന്നു പറയേണ്ട സമയമായെന്ന് അവർക്കറിയാം. മറ്റാരറിഞ്ഞില്ലെങ്കിലും അപ്പുവും അജുവും സത്യങ്ങളെല്ലാം അറിഞ്ഞേ തീരൂ. സൂര്യൻ അനുവാദത്തിനെന്ന പോലെ രുദ്രന്റെ കണ്ണിലേക്ക് നോക്കി. മുഖം അമർത്തി തുടച്ച് രുദ്രൻ തലയനക്കിയതും സൂര്യനെ നിശ്വസിച്ചു. പിന്നെ അപ്പുവിനെയും കൂടി രുദ്രനെതിരെയുള്ള സോഫയിലേക്കിരുന്നു. പുറകെയായി അജു അനുഷു. അവർക്ക് പറയാനുള്ളത് അത്രയും ഗൗരവമുള്ള കാര്യമാണെന്ന് അജുവിന് മനസ്സിലായി. അവന്റെ മുഖവും ഗൗരവത്തിലായി. ഒരുപാട് സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു അജു ഞങ്ങളുടെ. സൂര്യ പറഞ്ഞു തുടങ്ങിയതും അപ്പു അജുവും ഗൗരി ഒരുപോലെ അവനെ കാതോർത്തു. അപ്പ, അമ്മ, അച്ഛൻ, അമ്മ, പിന്നെ ഇവരും ഞാനും ഞങ്ങളുടെ ഈ പാവം കുഞ്ഞും. അപ്പുവിനെ ഒന്നുകൂടെ അടക്കി പിടിച്ചവൻ കൗതുകത്തോടെ അവനെ നോക്കുന്നുണ്ട് പെണ്ണ്. ഞങ്ങൾ മൂന്നുപേരും ബ്രദേഴ്സ് എന്നതിലുപരി സുഹൃത്തുക്കളെ പോലെയായിരുന്നു അജു. പരസ്പരം പറയാത്ത അറിയാത്ത ഒരു രഹസ്യം പോലും ഉണ്ടായിട്ടില്ല. ആ ഞങ്ങൾക്കിടയിലേക്കാണ് ഒരു നാലാമൻ കടന്നു വന്നത്. 9ാം ക്ലാസ് പകുതിയായപ്പോൾ ക്ലാസ്സിലേക്ക് വന്ന ന്യൂ അഡ്മിഷൻ. പഠിച്ചിരുന്ന സ്കൂളിൽ എന്തോ അടിയുണ്ടാക്കി ഡിസ്മിസൽ വാങ്ങി വന്ന കക്ഷിയാണ്. പണത്തിന് മുകളിൽ കിടന്നുറങ്ങുന്ന അച്ഛൻ്റെ മകൻ ആദിത്യവർമ്മ. സൂര്യൻ പറഞ്ഞു കേട്ട് അജുവിനെ നോക്കി. ആ പേര് കേട്ട ഞെട്ടൽ അവൻ്റെ മുഖത്ത് നിറഞ്ഞു. ആദി? ഒരു ഞെട്ടലോട് അജു ആ പേര് പറഞ്ഞു. അതെ, മഹൽ ഫാമിലിയിലെ ആദ്യത്തെ പേരക്കുട്ടി. എല്ലാവരോടും പെട്ടെന്ന് കൂട്ടാവുന്നവൻ ഞങ്ങൾക്കിടയിലേക്കും പെട്ടെന്ന് ഇടിച്ചു കയറി. അപ്പൊ ആദ്യം നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നോ? അജുവിന് അപ്പോഴാന്ന് വിശ്വസിക്കാനായില്ല. ആദിയിൽ നിന്ന് ഒരിക്കൽ പോലും അങ്ങനെ മൂന്നുപേരെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ല. സ്കൂളിൽ വെച്ച് അച്ഛമ്മിൻ്റെ മകനുമായിട്ടുണ്ടായ അടിയുടെ പേരിൽ തന്നെ അവനെ ഒന്നിച്ചാണ് പുറത്താക്കുന്നത്. അതിനുശേഷം ആദ്യം മറ്റൊരു സ്കൂളിലേക്കും തന്നെ അമ്മയുടെ വീടിനടുത്തുള്ള സ്കൂളിലേക്കും മാറ്റി ചേർത്തു. ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് തങ്ങൾക്ക് കുരുത്തക്കേട് കൂടുതലെന്നായിരുന്നു വീട്ടുകാരുടെ കണ്ടുപിടുത്തം. അതിനുശേഷം വീക്കെൻഡിൽ മാത്രമേ തമ്മിൽ കാണാറുള്ളൂ. അപ്പോഴും പുതിയ സ്കൂളിലെ കൂട്ടുകാരെക്കുറിച്ച് അവനൊന്നും വിട്ടു പറഞ്ഞിട്ടില്ലെന്ന് അജു ഓർത്തു. അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ലാത്തതുകൊണ്ട് എനിക്ക് ഏട്ടനും അച്ഛനും ഒഴികെ ബാക്കി ആരോടും സൗഹൃദം ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്താണ് അവൻ വന്നിരുന്നത്. അന്നു മുതൽ വാതോരാതെ ഓരോന്നും ചോദിച്ചും പറഞ്ഞ ഒപ്പം ഉണ്ടാവും. എത്രയൊക്കെ അവോയ്ഡ് ചെയ്താലും വീണ്ടും പുറകെ വരുന്നവനെ എപ്പോഴും ഞാനും കൂടെ കൂട്ടി. പതിയെ ഞങ്ങൾക്കിടയിലെ നാലാമൻ അവനായി. കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന അവനായിരിക്കും. അവൻ പറഞ്ഞു പറഞ്ഞ് നിന്നെയും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ അജു. ആദ്യമായിട്ട് നിന്നെ കണ്ടപ്പോൾ ഏട്ടനും അച്ചുവും നിന്നോട് യാതൊരു അകൽച്ചയും കാണിക്കാതെ പെരുമാറിയതിന് പിന്നിലുള്ള കാരണം അതാ. സൂര്യ പറഞ്ഞു നിർത്തിയതും അജു ആ നിമിഷങ്ങളൊക്കെ ഓർത്തെടുത്തു. ഒരു വർഷത്തോളം എല്ലാം സന്തോഷത്തോടെ കടന്നുപോയി. ആദ്യം ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. മിതഭാഷികളായ ഞങ്ങൾ മൂന്നുപേരുടെയും കുറവ് നികത്തിയിരുന്ന അവനാണ്.
ഞങ്ങൾ 10ലേക്കും അച്ഛൻ 9ലേക്കും ഏട്ടൻ +2-നും പഠിക്കുന്ന സമയം. 9th vacation കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ ആദി വല്ലാത്തൊരു സൈലൻ്റ് ആയിരുന്നു. അധികം സംസാരങ്ങളും ബഹളങ്ങളും ഒന്നുമില്ലാതെ. കാരണം എന്താണെന്ന് ഒരുപാട് ചോദിച്ചെങ്കിലും അവനൊന്നും വിട്ടു പറഞ്ഞില്ല. ഞങ്ങൾ മൂവരും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെയും ഓരോ കാരണങ്ങളുണ്ടാക്കി അവൻ ക്ലാസ്സിന് പുറത്തേക്ക് പോലും വരാതെയായി. ഒരിക്കലും എനിക്ക് വന്ന ദേഷ്യത്തിന് പിടിച്ച് കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ സൂര്യൻ നിർത്തി രുദ്രനെ നോക്കി. അന്ന് ആദി പറഞ്ഞ കാര്യങ്ങളുടെ ഓർമ്മയിൽ രുദ്രന്റെ മുഖം വലിഞ്ഞു മുറുകുന്നതും മുഷ്ടിയിരുളുന്ന അവൻ കണ്ടു. അനുഷ്യന്റെ അവസ്ഥയും വിഭിന്നമല്ല. ആദി ഒരു ഹോമോസെക്ഷലാണ് അജു. വാട്ട്? നീ ഇതെന്താ? അലറി ചോദിച്ചുകൊണ്ട് അജു സോഫയിൽ നിന്ന് എഴുന്നേറ്റതും അപ്പു ഞെട്ടിക്കൊണ്ട് സൂര്യന്റെ നെഞ്ചിലേക്ക് ചേർന്നു. സത്യമാണ്. 9th വെക്കേഷനിലായിരുന്നു അവനതൊക്കെ മനസ്സിലാക്കിയത്. അത് ഉള്ളിൽ മുട്ടിട്ട ഒരാളോടുള്ള പ്രണയത്തിൽ നിന്ന്. സൂര്യനൊന്ന് ചിരിച്ചു. അജി അപ്പോഴും വിശ്വസിക്കാനാവാതെ നിൽപ്പുണ്ട്. സ്വാഭാവികമായിട്ടും അവന് പേടി തോന്നി. നിന്നോട് പോലൊന്നും പറയാനായില്ല. അന്ന് ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. ആരോടെങ്കിലും പറയാൻ അവന് പേടി തോന്നി. ഏറ്റവും പ്രിയപ്പെട്ട അമ്മയോട് പോലും അവനെല്ലാം ഒളിച്ചു വെച്ചു. പക്ഷെ അവൻ്റെ ഈ മാറ്റങ്ങളൊക്കെയും തിരിച്ചറിഞ്ഞ ഒരാൾ ആ വീട്ടിലുണ്ടായിരുന്നു. നിന്റെ അമ്മാവൻ മാധവവർമ്മ. ഒരു സൈക്കാട്രിസ്റ്റായിരുന്ന അയാൾക്ക് ആദിയുടെ മാറ്റങ്ങൾ കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. അയാൾ അവനോടൊരു ഡോക്ടർ എന്ന നിലയിൽ കാര്യങ്ങളൊക്കെയും ചോദിച്ചറിഞ്ഞു. അവനെ മെൻ്റലി സപ്പോർട്ട് ചെയ്തു. പക്ഷെ അതൊന്നും അധിക നാൾ നീണ്ടുപോയില്ല. ആദ്യം അയാൾ അവൻ്റെ പ്രായം പോലും നോക്കാതെ. സൂര്യന് പറഞ്ഞു പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അന്നത്തെ ആദിയുടെ അവസ്ഥയും അവന്റെ മുഖവും വീണ്ടും മുന്നിൽ തെളിയുന്ന പോലെ. അജു അപ്പോഴും ഞെട്ടലിൽ തന്നെയാണ്. കേൾക്കുന്നൊന്നും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. പഴയകാലം വെറുതെയെങ്കിലും ഓർത്തെടുക്കാൻ ശ്രമിച്ച് അവൻ പരാജയപ്പെട്ടു പോയി. താൻ കൂടെ ഉണ്ടായിട്ടും ആദി അയാൾ. അജുവിന്റെ കണ്ണു നിറഞ്ഞു. അപ്പു എപ്പോഴോ സൂര്യന്റെ നെഞ്ചോടൊട്ടി കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരു നിമിഷം മൗനമായി തുടർന്നു. സൂര്യൻ പറയുന്നൊന്നും ഉൾക്കൊള്ളാനാവാത്തൊരവസ്ഥയിലാണ് അജു. അമ്മാവനത്ര നല്ലവനൊന്നുമല്ലെന്ന് അജുവിനറിയാമെങ്കിലും അതൊക്കെ മഹൽ ഗ്രൂപ്പിന്റെ സ്വത്തുക്കളോടുള്ള ആർത്തിയാണെന്ന് മാത്രമേ കരുതിയിട്ടുള്ളൂ. അതിനുമപ്പുറം അയാൾക്ക് ഇങ്ങനെയൊരു മുഖമുണ്ടെന്ന് അവൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. MH hospital തന്നെ സൈക്കാട്രി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്ന പ്രഗത്ഭനായ ഡോക്ടറായിരുന്നു മാധവ് വർമ്മ. അയാളുടെ കഴിവിലുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ദേവദത്തിന് ഒരേ ഒരു മകൾക്ക് വരനായി അയാളെ തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ വിവാഹത്തിന് ശേഷം അയാൾ പിന്നെ തന്നെ പ്രൊഫഷനിൽ തുടർന്നില്ല. അളിയന്മാരുടെ കൂടെ ബിസിനസ്സിൽ ചേർന്നു. മഹൽ ഗ്രൂപ്പിന്റെ സ്വത്തുവകകളുടെ നടത്തിപ്പുകാരിൽ ഒരാളായി. ഇത്രയൊക്കെ മാധവനെക്കുറിച്ച് അജുവിനറിയൂ. പക്ഷേ സ്വന്തം മകനെ പോലെ കാണേണ്ടവനെ തന്നെ അയാൾ. അവൻ്റെ കണ്ണു നിറഞ്ഞു. തൻ്റെ ആദി. ആ ഒരു ചിന്തയിൽ അവൻ്റെ ഹൃദയം നുറുങ്ങി. Just relax Aju, let him complete. Anusha അവൻ്റെ അവസ്ഥ മനസ്സിലാക്കി തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അജു സൂര്യനെ നോക്കി. അന്ന് വൈകിട്ട് ആദി എന്നോടെല്ലാം തുറന്നു പറഞ്ഞു. ഒപ്പം അവൻ്റെ പ്രണയം ആരാണെന്നും. സൂര്യൻ്റെ നോട്ടം വീണ്ടും രുദ്രനിലേക്കായി. പെട്ടെന്നെല്ലാം കേട്ടപ്പോൾ എനിക്കവനോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. എൻ്റെ മൗനം അതവനോടുള്ള വെറുപ്പാണെന്ന് കരുതി അന്ന് അവൻ കരഞ്ഞുകൊണ്ട് പോയി.
തിരിച്ചു വിളിക്കാൻ അവനെ സമാധാനിപ്പിക്കാനോ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല ഞാനും. ആദ്യമായിട്ട് ഇതുപോലൊരു കാര്യം കേട്ടതിൻ്റെ നടുക്കം. അതിലപ്പുറം നടന്നിരിക്കുന്ന റേപ്പാണ്, അതും ചെറിയൊരു ആൺകുട്ടിയെ. അന്ന് ഇവർക്കൊപ്പം വീട്ടിലേക്ക് പോകുമ്പോഴും ഞാൻ മൗനം പാലിച്ചു. അമ്മയോടോ ശ്രീയമ്മയോടോ പറഞ്ഞാലോ എന്നാ ആദ്യം കരുതിയേ. പക്ഷെ ഇങ്ങനൊരു കാര്യം അവരെങ്ങനെ എടുക്കുമെന്നറിയില്ല. ഒരുപക്ഷെ ഇതിൻ്റെ പേരിൽ അവർ ആദ്യം വെറുത്ത അവനോട് കൂട്ടുകൂടണ്ടെന്ന് പറഞ്ഞ എനിക്കത് സഹിക്കാനാവില്ലായിരുന്നു. ഓരോന്ന് ചിന്തിച്ച് അവസാനം ചെന്നെത്തിയത് ഞങ്ങൾ അപ്പയിലാണോ? The great Vasudevayyar. സൂര്യൻ പറഞ്ഞു നിർത്തിയതും നെഞ്ചിൽ പതിഞ്ഞു കിടന്ന് വിതുമ്പിയിരുന്നവൾ അത്ഭുതത്തോടെ പൊടുന്നനെ മുഖമുയർത്തി നോക്കി. അവളുടെ അപ്പയെക്കുറിച്ചാണ് പറയുന്നതെന്നറിഞ്ഞാണ് ഇത്രയും അത്ഭുതം. അത് നോക്കിയിരുന്ന അനുഷ്യൻ്റെയും രുദ്രൻ്റെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു. അപ്പയുടെ മുഖം പോലും അവൾക്ക് ഓർമ്മ കാണില്ലെന്ന് അവർക്കറിയാം. ആ സ്നേഹവും. പക്ഷെ അപ്പ ഏറ്റവും കൂടുതൽ കൊഞ്ചിച്ച അവളെയാണ്, അപ്പയുടെ ജീവൻ. എന്നെങ്കിലും അപ്പയിലാണ്ടായാൽ അവളെ രാജകുമാരിയെ പോലെ നോക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഓരോന്ന് ഓർക്കും തോറും വല്ലാത്തൊരു സങ്കടം തികട്ടി വന്നു. അപ്പയോട് ഞാനെല്ലാം പറഞ്ഞു. ആദിയെ, അവൻ്റെ അവസ്ഥയെ, അവൻ്റെ പ്രണയമായ രുദ്രാംശിനെ. സൂര്യനൊരു ചിരിയോടെ പറഞ്ഞതും അപ്പു അജി ഒരുപോലെ ഞെട്ടിക്കൊണ്ട് രുദ്രനെ നോക്കി. കൂടെ ഗൗരിയും. വലിയേട്ടനെയാണോ? അറിയാതെ ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം നന്നേ നേർത്തു. രുദ്രൻ സങ്കടം അടക്കി പിടിച്ചിരുന്നു. വെറുക്കും അവൾ. നമ്മുടെ ഏട്ടൻ തന്നെയാ. സൂര്യൻ മിഴിച്ചിരിക്കുന്നവളുടെ കവിളിൽ പതിയെ തട്ടി. ആ കണ്ണുകൾ തിളങ്ങുന്നതും പിന്നെ എന്തോ ഓർത്ത പോലെ സങ്കടം നിറയുന്നതും അവൻ കണ്ടു. സൂര്യന്റെ കണ്ണുകൾ കുറുകി. എന്തുപറ്റി? ആ പ്രണയം അംഗീകരിക്കാൻ അപ്പുവിന് കഴിയില്ലേ? സൂര്യൻ പതിയെ ചോദിച്ചതും ഉയർന്നുപോയ നെഞ്ചിരിപ്പോടെ രുദ്രൻ അവളെ നോക്കി. അവളെ എതിർത്താൽ പിന്നെ രുദ്രന്റെ ജീവിതത്തിൽ ആദ്യം ഉണ്ടാവില്ല. അതവനോടുള്ള ഇഷ്ടക്കുറവല്ല, ഇനിയും അനിയത്തെ നഷ്ടപ്പെടുത്തി കളയാനാവാത്തവന്റെ നിസ്സഹായതയാണ്. ഞാനെന്താ പറയാ, ഏട്ടൻ്റെ ഇഷ്ടം എൻ്റെ, പക്ഷെ ആ ചേട്ടനിപ്പോ അതോർത്ത് സങ്കടം വന്നതാ. സൂര്യൻ അത്രയും ഇഷ്ടത്തോടെ അവളെ അടക്കി പിടിച്ചു. പിന്നെ രുദ്രനെ നോക്കി. അവന് വിശ്വസിക്കാനാവാതെ അവളെ നോക്കിയിരിക്കുന്നുണ്ട്. അവളിൽ നിന്ന് ഇങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതുപോലെ. എൻ്റെ കുട്ടിക്കപ്പോൾ ഈ പ്രണയത്തിലൊരു പ്രോബ്ലം ഇല്ലേ? അൻഷാജുവിൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അപ്പുവിൻ്റെ അടുത്ത് വന്നിരുന്ന് വീണ്ടും ചോദിച്ചു. അവളില്ല എന്നതുപോലെ തലയാട്ടി. ഏട്ടൻ്റെ ജീവിതം, ഏട്ടൻ്റെ ഇഷ്ടം. ഏട്ടന് ഇഷ്ടമാണെങ്കിൽ അതാ എൻ്റെ സന്തോഷം. എനിക്കിഷ്ടമുള്ള ആളുടെ കൂടെയല്ലേ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഏട്ടന് ഇഷ്ടമുള്ള ആളെ കിട്ടണം. പതിയാണെങ്കിലും അതൊക്കെ അവൾ ഉള്ളിൽ തട്ടി തന്നെ പറയുന്നതാണെന്ന് അവർക്കെല്ലാം മനസ്സിലായി. രുദ്രന് നെഞ്ചു നീർന്ന പോലെയാണ് തോന്നിയത്. തൻ്റെ സന്തോഷത്തിനൊപ്പം നിൽക്കുന്ന അനിയത്തി. പക്ഷെ അവളുടെ സന്തോഷമൊക്കെ ഇല്ലാതാക്കിയതിന് കാരണം താനായിരുന്നു, തൻ്റെ പ്രണയമായിരുന്നെന്ന് അവൾ അറിഞ്ഞാൽ വെറുത്തുപോയാലോ? എന്നിട്ട് എന്തുണ്ടായി ആദി? കുറച്ചു നേരത്തെ മൗനത്തിനെ ഷാജു ചോദിച്ചു. അപ്പെല്ലാം കേട്ടു. പോക്സോയാണ് കേസ്. ആദ്യ കംപ്ലൈൻറ്റ് ചെയ്ത മാധവനെ അറസ്റ്റ് ചെയ്യുന്ന അപ്പ പറഞ്ഞു. എനിക്ക് പിന്നെ അറിയാനുണ്ടായിരുന്നു ആദിയുടെ പ്രണയത്തിൽ അപ്പയുടെ നിലപാടെന്താന്നായിരുന്നു. അവർ വളർന്നു വലുതായി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി ഉണ്ടാവട്ടെ ആദ്യം എന്ന് പറഞ്ഞു. അപ്പ രുദ്രേട്ടൻ? അജു ബാക്കി ചോദിക്കാൻ നിർത്തി. ഏട്ടൻ്റെ കാര്യമായിട്ട് അപ്പയോടാണ് ആദ്യം ഷെയർ ചെയ്ത്. അതും +1 കഴിഞ്ഞ സമയം. അപ്പം തന്നെയാണ് ഏട്ടനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത്. എന്നോട് അനുഷനോടെല്ലാം പതിയെ ഏട്ടൻ തന്നെ പറഞ്ഞു. അപ്പയോടെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ആദിയുടെ കാര്യം ഇവരെ അറിയിച്ചു. സൂര്യൻ പതിയെ പുഞ്ചിരിച്ചു. അപ്പൊ രുദ്രേട്ടൻ അവനെ തുടരും. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.